കവർസ്റ്റോറി. അതിജീവനത്തിലേക്കുള്ള ചുവടുവെപ്പാണ് പലായനം. ശമീർബാബു കൊടുവള്ളി. പലായനം സത്യത്തെയും മിഥ്യയെയും വേർതിരിച്ചു. അതിനാൽ പലായനത്തെ അടിസ്ഥാനമാക്കി ചരിത്രം എഴുതൂ. ഇമാം അലി. ഇസ്ലാമിന്റെ അതിജീവന തന്തുവാണ് പലായനം. പലായനമില്ലാതെ ഇസ്ലാമില്ല. പലായനത്തിന് അറബി ഭാഷയിൽ ഹിജ്റ എന്നാണ് പറയുന്നത്. ഉപേക്ഷ, വെടിയൽ, ത്യജിക്കൽ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. ആദർശ സംരക്ഷണത്തിന് പ്രിയങ്ങളൊക്കെ ഉപേക്ഷിച്ച് ദൈവപ്രീതി മാത്രം കാക്ഷിച്ച് മറ്റൊരു ദേശത്തേക്കുള്ള വിശ്വാസികളുടെ പുറപ്പാടാണ് സാങ്കേതിക അർത്ഥത്തിൽ ഹിജ്റ. ഭൗതികമോ ആത്മീയമോ ആയ ഉന്നമനത്തിന് ഉചിതമെന്ന് തോന്നുന്ന ഒരിടത്തേക്ക് വ്യക്തിയോ സമൂഹമോ പുറപ്പെടലാണ് പലായനമെന്ന് മുഹമ്മദ് അസദ് വ്യക്തമാക്കുന്നുണ്ട്. ഈ വിവരണത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാവുന്നു: ഹിജ്റ ഒളിച്ചോട്ടമല്ല, കുടിയേറ്റവുമല്ല. പലായനത്തെ സംബന്ധിച്ച് വിശുദ്ധ വേദം അടിസ്ഥാന പാഠങ്ങൾ നൽകുന്നുണ്ട്. നിശ്ചയം വിശ്വസിക്കുകയും പലായനം ചെയ്യുകയും ദൈവമാർഗത്തിലെ പോരാട്ടത്തിൽ ഏർപ്പെടുകയും ചെയ്തവർ അവരാണ് ദൈവിക കാരുണ്യത്തെ പ്രതീക്ഷിക്കുന്നവർ. ദൈവമേറെ പൊറുക്കുന്നവനും ദയാപരനുമത്രേ. അൽ-ബക്കറ 218. ദൈവപ്രീതിയും സ്വർഗവും നേടലാണല്ലോ പലായനത്തിന്റെ ഉദ്ദേശം. അവയെ മുൻനിർത്തി പ്രവാചകന്റെ ഉപദേശം ഇപ്രകാരമായിരുന്നു: ആരുടെയെങ്കിലും പലായനം ദൈവത്തിലേക്കും ദൂതനിലേക്കുമാണെങ്കിൽ അത് ദൈവത്തിലേക്കും ദൂതനിലേക്കുമായിരിക്കും. ഭൗതിക നേട്ടത്തിനോ സ്ത്രീയെ വിവാഹം ചെയ്യുന്നതിനോ ആണ് ഒരാളുടെ പലായനമെങ്കിൽ അത് മാത്രമാവും അവന് ലഭിക്കുക. ബുഖാരി. ഏറ്റവും തികവാർന്ന പലായനം ഒന്നേ നടന്നിട്ടുള്ളൂ. അത് പ്രവാചകന്റെയും അനുചരരുടെയും മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനമാണ്. പ്രവാചകത്വത്തിന്റെ 13-ാം വർഷം സഫർ 27-നായിരുന്നു അതിന്റെ തുടക്കം. റബീഉൽ അവ്വൽ 8-ന് ഖുബായിലും 12-ന് മദീനയിലും വിശ്വാസികളെത്തി. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു പ്രഭാതം, ആത്മീയ പ്രതലം നിലനിർത്തിക്കൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രതലത്തിലേക്കുള്ള മുന്നേറ്റം. അതിനാലാണ് ഇസ്ലാമിക കാലഗണനയുടെ അടയാളക്കുറിയായി ഈ പലായനത്തെ നിശ്ചയിക്കാൻ രണ്ടാം ഉത്തരാധികാരി ഉമർ തീരുമാനിച്ചത്. ഈ തീരുമാനമുണ്ടാവുന്നത് പലായനം കഴിഞ്ഞ് 17 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. പലായനം നടന്ന വർഷം ഇസ്ലാമിക കാലഗണനയുടെ ഒന്നാം വർഷമായി എണ്ണുന്നു. മക്കയിലെ പ്രവാചകന്റെ 13 വർഷത്തെ ജീവിതം പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരുന്നു. എതിർപ്പ്, പരിഹാസം, ആക്ഷേപം, ഭീഷണി, താക്കീത്, ഗൂഢാലോചന, ക്രൂരമർദ്ദനം തുടങ്ങി വിവിധ വഴികളിലൂടെ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ പ്രതിയോഗികൾ ശ്രമിച്ചു. ഷിഅബ് അബി താലിബ് ഉപരോധം, എത്യോപ്യൻ പലായനം, തായിഫിൽ നിന്നുള്ള കൂക്കുവിളി തുടങ്ങി പ്രതിസന്ധികളുടെ വൻ തിരമാലകൾ തന്നെ വിശ്വാസികളെ പൊതിഞ്ഞു. മക്കയിൽ അവതരിച്ച വിശുദ്ധ വേദത്തിലെ ആദ്യത്തെ 86 അധ്യായങ്ങൾ അവതരണക്രമത്തിൽ വായിച്ചാൽ അവർ കടന്നുപോന്ന പ്രതിസന്ധികൾ എങ്ങനെയൊക്കെ തിടം വെച്ചു എന്ന് നമുക്ക് തിരിച്ചറിയാനാവും.
മക്ക ഇസ്ലാമിന് ഉപയുക്തമായ മണ്ണല്ലെന്ന് ബോധ്യമായപ്പോഴാണ് പ്രവാചകൻ പലായനത്തിന് തുനിഞ്ഞത്. അതിജീവന തലം. പ്രതിസന്ധികൾക്ക് മുന്നിൽ ഉടഞ്ഞു പോകുന്നില്ല ഒരിക്കലും ഇസ്ലാം. പുതിയ സാധ്യതകൾ, തട്ടകങ്ങൾ അത് നിരന്തരം അന്വേഷിക്കുന്നു. നിഷ്ക്രിയത്വം ഇസ്ലാമിന് ചേരുന്നതല്ല. നിന്ന നിൽപ്പിൽ നിന്നാൽ മുരടിപ്പായിരിക്കും ഫലം. കെട്ടിക്കിടക്കുമ്പോഴാണല്ലോ ജലം മലിനമാവുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പുറംതിരിഞ്ഞു നിൽക്കുകയല്ല, പുതിയ പകരങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഓരോ പ്രശ്നത്തിനും പരിഹാരമുണ്ടാവും. പലായനം നിഷേധാത്മക പ്രവണതകളെ അകറ്റി ധനാത്മക ഊർജമാണ് നൽകുന്നത്. മുസ്ലിം സമൂഹത്തിൻ്റെ ഉൾബലമാണ് പലായനം. പരിമിതികളെ അതിജീവിച്ച് ലോകത്തിൻ്റെ വിശാലതയിലേക്ക് കുതിക്കണമെന്ന് അല്ലാമ ഇക്ബാൽ ഉപദേശിക്കുന്നു. ഇസ്ലാം സമ്പൂർണ്ണ ദർശനമാണ്. വിശാലമായ താൽപ്പര്യങ്ങൾ അതിനുണ്ട്. ജീവിതത്തിൻ്റെ വ്യക്തിതലം തൊട്ട് നാഗരിക തലം വരെ അതിൻ്റെ വൃത്തത്തിൽ വരും. ഈ വിശാല വൃത്തത്തെ ഉൾക്കൊള്ളാൻ മാത്രം മക്ക വളർന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. മക്ക ഇസ്ലാമിൻ്റെ ഒരു പുറം മാത്രമാണ്, മദീനയാണ് മറുപുറം. ആദർശ സമൂഹത്തിൻ്റെ ശിലാസ്ഥാപനമാണ് പ്രവാചകൻ മക്കയിൽ നിർവഹിച്ചത്. വിശ്വാസ ഗുണങ്ങളും ഉത്തരവാദിത്ത ബോധവും പരലോക ചിന്തയും പ്രവാചകൻ തൻ്റെ അനുയായികളിൽ വളർത്തി. എന്നാൽ അതുമാത്രമല്ല ഇസ്ലാം. അതിന് സാമൂഹിക സാരങ്ങളുണ്ട്, രാഷ്ട്രീയ തത്വങ്ങളുണ്ട്, സാമ്പത്തിക ചിന്തകളുണ്ട്, നാഗരിക പാഠങ്ങളുണ്ട്. ഇവ കൂടി പ്രയോഗവൽക്കരിക്കാൻ ഉതകുന്ന പ്രദേശമായിരുന്നു ആവശ്യം. മദീന അതാണ്. പ്രവാചകൻ നിർമ്മിച്ച നഗരം. ഇസ്ലാമിൻ്റെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, നാഗരിക വികാസങ്ങൾ സാധ്യമായത് മദീനയിലാണ്. ഈ രംഗങ്ങളിൽ കൂടുതൽ നിയമങ്ങളുണ്ടാവുന്നത് മദീനയിലാണ്. മദീനയ്ക്കൊരു ഭരണഘടനയുണ്ടായിരുന്നു. നന്മയോടും രാഷ്ട്രത്തിൻ്റെ താൽപ്പര്യങ്ങളോടും കൂറുള്ള എല്ലാവരെയും അത് ഉൾക്കൊണ്ടു. മക്കയുടെ തുടർച്ചയാണ് മദീന. മക്കയും മദീനയും ചേരുമ്പോഴാണ് ഇസ്ലാം പൂർണ്ണമാവുന്നത്. വിത്തിറക്കിയ മണ്ണായിരുന്നു മക്ക. പൂക്കളും കനികളും നിറഞ്ഞ ആകാശമാണ് മദീന. പലായനം നവീനമായ ആശയമല്ല, പണ്ട് തൊട്ടേ അതുണ്ട്. ധാരാളം പ്രവാചകന്മാർ ഇസ്ലാമിൻ്റെ അതിജീവനത്തിന് പലായനത്തെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ദേശങ്ങളിൽ നിന്ന് ദേശങ്ങളിലേക്ക് പലായനം ചെയ്ത വ്യക്തിയായിരുന്നു പ്രവാചകൻ ഇബ്രാഹിം. എൻ്റെ നാഥനിലേക്കിതാ ഞാൻ പലായനം ചെയ്യുന്നു, അൽ അൻകബൂത്ത് 26 എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊപ്പം പ്രവാചകൻ ലൂത്തും ഉണ്ടായിരുന്നു. ആ പലായനങ്ങളുടെ കൂട്ടത്തിൽ വലിയ ഒന്നായിരുന്നു കുടുംബത്തോടൊപ്പം മക്കയിലേക്കുള്ള പലായനം. പ്രവാചകൻ ഇബ്രാഹിമും പത്നി ഹാജറും മകൻ ഇസ്മായിലും നിർമ്മിച്ചതാണ് മക്ക. പ്രവാചകൻ മൂസയെ ഫറോവ വധിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇസ്രയേൽ സന്താനങ്ങളെയും കൂട്ടി അദ്ദേഹം ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് പലായനം ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂസ ഭയത്തോടും കരുതലോടും അവിടെ നിന്ന് പുറപ്പെട്ടു. അദ്ദേഹം പ്രാർത്ഥിച്ചു, എൻ്റെ നാഥ, അക്രമികളായ ഈ ജനതയിൽ നിന്ന് നീ എനിക്ക് രക്ഷയേകിയാലും. സൂറ അൽ ഖസസ് 21.
ആസൂത്രണതലം. ഒരു സുപ്രഭാതത്തിൽ പ്രവാചകനിൽ ഉദിച്ച ആശയമായിരുന്നില്ല പലായനം. മറിച്ച് കൃത്യമായ ആസൂത്രണത്തിന്റെ നീണ്ട നെയ്ത്തുകൾ അതിനുണ്ട്. സുദീർഘമായ കാലത്തിനിടയിൽ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പടുത്തുയർത്തിയ മഹാഗോപുരമാണ് പലായനമെന്ന് ഇമാദുദ്ദീൻ ഖലീൽ നിരീക്ഷിക്കുന്നുണ്ട്. എപ്പോഴാണതിൻ്റെ തുടക്കം എന്ന് കൃത്യമായി പറയുക സാധ്യമല്ല. മക്കയിൽ ഇസ്ലാമിൻ്റെ മുന്നോട്ട് പോക്ക് സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തൊട്ട് പലായനത്തെ സംബന്ധിച്ച് പ്രവാചകനും അനുചരരും തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. കേവലമായ വിശ്വാസം കൊണ്ട് മഹത്തായ ഒന്നും നേടാനാവില്ല. വിശ്വാസത്തോടൊപ്പം കർമ്മവും വേണം, കൂടെ മികച്ച ആസൂത്രണവും. അധ്വാനിച്ചാൽ നേടാം എന്നാണല്ലോ ചൊല്ല്. കാര്യങ്ങൾ ആസൂത്രണം ചെയ്താൽ വിജയം എളുപ്പമാവും. വിത്തിടും മുമ്പേ തയ്യാറെടുപ്പ് നടത്തിയാൽ നല്ല വിളകൾ ലഭിക്കും. എല്ലാം ദൈവത്തിലർപ്പിച്ച് നിഷ്ക്രിയരായതുകൊണ്ട് കാര്യമില്ല. ഒട്ടകത്തെ കെട്ടു, ദൈവത്തിൽ ഭരമേൽപ്പിക്കൂ എന്നതാണ് ഇസ്ലാമിൻ്റെ തത്വം. വിശ്വാസം, കർമ്മം, ആസൂത്രണം, പ്രാർത്ഥന, ഭരമേൽപ്പിക്കൽ തുടങ്ങിയവയുടെ താളാത്മകതയിൽ വന്നു ചേരുന്നതാണ് വിജയം. പ്രവാചക ജീവിതത്തിലെ ഓരോ ചുവടുവെപ്പിനും നയതന്ത്രജ്ഞതയുടെ സൂക്ഷ്മതലം ഉണ്ടായിരുന്നു. അത് വിശ്വാസത്തിന് എതിരായിരുന്നില്ല. തന്ത്രങ്ങൾ കൂടി ഉൾപ്പെട്ടതാണ് ഇസ്ലാമിൻ്റെ ചരിത്രം. യുദ്ധമെന്നാൽ തന്ത്രമാണെന്ന് പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ നയതന്ത്രജ്ഞത മികച്ച രൂപത്തിൽ പലായനത്തിലുടനീളം തിളങ്ങി നിൽപ്പുണ്ട്. പലായനമാണിനി പോംവഴി എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തൊട്ട് പ്രവാചകൻ അനുയോജ്യമായ ഇടം അന്വേഷിക്കുന്നുണ്ട്. പ്രവാചകൻ മദീന മണ്ണിനെ പലായനത്തിന് പാകപ്പെടുത്തിയത് വിസ്മയകരമാണ്. മക്കയിലെ തീർത്ഥാടന കാലത്ത് വ്യക്തികളുമായും ഗോത്രങ്ങളുമായും പ്രവാചകൻ സംസാരിക്കാറുണ്ടായിരുന്നു. അതിജീവനത്തിന് പാകമായ സ്ഥലം അന്വേഷിക്കലായിരുന്നു മുഖ്യ ലക്ഷ്യം. അങ്ങനെയാണ് പ്രവാചകത്വത്തിന്റെ 11-ാം വർഷം അഖബയിൽ ആറംഗ സംഘവുമായി പ്രവാചകൻ സന്ധിക്കുന്നത്. അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി മദീനയിലേക്കുള്ള തുറസ് വിടരുകയായിരുന്നു ഇവിടെ. ഇസ്ലാം സ്വീകരിച്ച അവർ നാട്ടിലേക്ക് മടങ്ങി. ഒരു വർഷത്തിന് ശേഷം 12 അംഗ സംഘം വീണ്ടും പ്രവാചകനുമായി അഖബയിൽ സന്ധിച്ചു. ഇസ്ലാമിനോടുള്ള കൂറ് പ്രഖ്യാപിക്കലായിരുന്നു ഇത്തവണത്തെ അവരുടെ വരവിന്റെ ഉദ്ദേശം. തിരികെ പോകുമ്പോൾ മദീനക്കാർക്ക് ഇസ്ലാമിനെ പഠിപ്പിക്കാൻ മുസ്അബ് ബിൻ ഉമൈറിനെ അവർക്കൊപ്പം അയച്ചു പ്രവാചകൻ. മുസ്അബ് മദീനയെ ഇസ്ലാമിക ദേശമായി നട്ടുവളർത്തി. മദീനക്കാർ പ്രവാചകനുമായി അഖബയിൽ മൂന്നാമതും സന്ധിച്ചു. ഇപ്പോൾ അവരെത്തിയത് അർദ്ധരാത്രിയിലാണ്. 2 സ്ത്രീകൾ ഉൾപ്പെടെ 73 പേരുണ്ട്. ഇപ്പോഴത്തെ വരവിന്റെ താൽപ്പര്യം പ്രവാചകനെയും അനുചരരെയും മദീനയിലേക്ക് ക്ഷണിക്കുക എന്നതാണ്. അവർക്ക് സഹായവും സുരക്ഷിതത്വവും നൽകാമെന്ന് ദൈവത്തിന്റെ പേരിൽ ദൃഢപ്രതിജ്ഞ എടുക്കുകയും ചെയ്തു അവർ. നോക്കൂ, എത്ര മുന്നൊരുക്കത്തോടെയാണ് പ്രവാചകൻ മദീന മണ്ണിനെ കിളയ്ക്കുന്നത്. പ്രത്യാശാതലം. ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമൊക്കെ അത് സംഭവിക്കും. അപ്പോഴൊക്കെ പ്രത്യാശ നിർഭരമാവുക എന്നത് വലിയ കാര്യമാണ്. ജീവിതത്തിന് പുതിയ മേച്ചിൽപ്പുറവും ആകാശവും തുറന്നുവെക്കുന്ന ജനലഴിയാണ് പ്രത്യാശ.
പ്രതികൂലമായ സാഹചര്യങ്ങൾ നിരവധിയുണ്ട്. രോഗം ഒരു പരീക്ഷണമാണ്. ദാരിദ്ര്യം മറ്റൊരു പരീക്ഷണമാണ്. ഭീതിയിൽ അകപ്പെടുക എന്നത് വേറൊരു പരീക്ഷണമാണ്. അതുപോലെ തന്നെയാണ് ദൈവിക വഴിയിൽ എതിർപ്പുകളും മർദ്ദനങ്ങളും അഭിമുഖീകരിക്കുക എന്നതും. അപ്പോഴൊക്കെ ജീവിതത്തിന് ഉണർവും ഊർജവും നൽകുന്നു പ്രത്യാശ. പലായനം പ്രത്യാശയുടെ വെളിച്ചങ്ങൾ വിതറുന്നുണ്ട്. പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാമെന്ന പാഠം കൂടിയാണ് പലായനം. പ്രവാചകനും അനുചരരും ഉയർന്ന പ്രത്യാശയാണ് പലായന വേളയിൽ പ്രകടിപ്പിച്ചത്. പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് കാൽ നീട്ടിയപ്പോഴും അവർ ദുഃഖിതരോ നിരാശരോ ആയില്ല. തങ്ങൾക്ക് തണലായ ദൈവത്തോടൊപ്പമായിരുന്നു അവരുടെ ഉള്ളകങ്ങൾ. പലായന മധ്യേ സൗർ ഗുഹയിൽ താമസിക്കേണ്ടി വന്നു പ്രവാചകനും അബൂബക്കറിനും. അവരെ പിടികൂടാനുള്ള ഊർജിത അന്വേഷണത്തിലാണ് പ്രതിയോഗികൾ. സൗർ ഗുഹയുടെ ചാരത്തും അവരെത്തി. ഗുഹയിലേക്കൊന്ന് എത്തിനോക്കിയ ശേഷം ഉമയ്യത്ത് ബിൻ ഖലഫ് പറഞ്ഞു, ഇതിനകത്തേക്ക് മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പേ ആരെങ്കിലും കടക്കാനേ സാധ്യതയുള്ളൂ. ഈ സന്ദർഭം അബൂബക്കർ അനുസ്മരിക്കുന്നുണ്ട്. ഞാൻ പ്രവാചകനൊപ്പം ഗുഹയിൽ ഇരിക്കുകയായിരുന്നു. തല ഉയർത്തി നോക്കിയപ്പോൾ ശത്രുക്കളുടെ പാദങ്ങൾ കണ്ടു. ഞാൻ പറഞ്ഞു, പ്രവാചകരെ, അവരിൽ ആരെങ്കിലും ഉള്ളിലേക്ക് നോക്കിയാൽ നമ്മെ കൊല്ലും. അബൂബക്കറിന്റെ ഭീതി നിറഞ്ഞ ഈ വാക്കുകളോട് പ്രവാചകന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: അബൂബക്കർ, അടങ്ങിയിരിക്കൂ. നാം രണ്ടുപേരാണെങ്കിൽ മൂന്നാമനായി ദൈവം നമുക്കൊപ്പമുണ്ട്. ബുഖാരി. പ്രവാചകന്റെ സാന്ത്വന സംസാരത്തിലുള്ളത് തികഞ്ഞ പ്രതീക്ഷയാണ്. വിശുദ്ധ വേദം ഇപ്രകാരം അത് വ്യക്തമാക്കുന്നു. അദ്ദേഹം രണ്ടാളുകളിൽ ഒരുവനാവുകയും ഇരുവരും ഗുഹയിലായിരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ദുഃഖിക്കാതിരിക്കുക, ദൈവം നമുക്കൊപ്പമുണ്ട്. സൂറ തൗബ 40. ഇസ്ലാം വിശ്വാസികളിൽ നിറയ്ക്കുന്ന ആത്മീയ പാഠമാണ് പ്രത്യാശ. സ്വയം നിന്ദ, ദുഃഖം, നിരാശ എന്നിവയൊന്നും വിശ്വാസികൾ വെച്ചു പുലർത്താവതല്ല. ഭൗതികമായ മുഴുവൻ വിളക്കുകളും അണഞ്ഞുപോയാലും ദൈവം പ്രത്യാശയുടെ പ്രകാശം ആത്മാവിൽ കൊളുത്തിത്തരുമെന്ന ഉറച്ച ബോധ്യമാണ് വിശ്വാസികൾക്കുണ്ടാവേണ്ടത്. വ്യാജ ദൈവങ്ങളെ വിമർശിച്ചപ്പോൾ പിതാവിൽ നിന്ന് കടുത്ത ഭീഷണികൾ പ്രവാചകൻ ഇബ്രാഹീമിന് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. മകനെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വരെ പിതാവ് ഒരുമ്പെട്ടു. ആ സന്ദർഭത്തിൽ ഇബ്രാഹീമിന്റെ പ്രതികരണം പ്രത്യാശ പ്രസരിപ്പിക്കുന്നതായിരുന്നു. നിങ്ങളെയും യഥാർത്ഥ ദൈവത്തെ വെടിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവയെയും ഞാനിതാ നിരാകരിക്കുന്നു. എൻ്റെ നാഥനോട് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുന്നതിനാൽ ഞാൻ ഒരിക്കലും പരാജിതനാവില്ല. സൂറ മറിയം 48.